വലിയ ആഘോഷത്തിനൊടുവിലാണ് നമ്മളെല്ലാവരും. ആഘോഷത്തിന്റെ ലെവലിൽ എന്ത് വ്യത്യാസം വരുത്തണമെന്ന് മാത്രമേ തീരുമാനിക്കാനുള്ളൂ. അത് ലളിതമാക്കണമോ അത്യധികം ആഹ്ലാദകരമാക്കണമോ എന്നുള്ളതാണ് വ്യത്യാസം. ചിലർ സിമ്പിളായിട്ട് ആഘോഷിക്കും, ചിലർ അടിച്ചു പൊളിക്കും. ആ വ്യത്യാസം. ഇതിനു മുൻപ് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രസംഗം അവസാനിപ്പിക്കും. എനിക്ക് ഓണത്തെക്കുറിച്ച് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ സുവോളജി പഠിക്കുന്നവരാണ്. മനുഷ്യരെ സംബന്ധിച്ച് പറയുന്നത് തന്നെ ഒരു മൈഗ്രന്റ് സ്പീഷീസാണ്. എല്ലാ ജീവജാലങ്ങൾക്കും സവിശേഷമായി അങ്ങനെ ഒരു കഴിവുണ്ട്. മരങ്ങളെ നമ്മൾ കൊണ്ടു നടക്കണമെന്നേ ഉള്ളൂ. ജന്തുക്കൾ സ്വയം സഞ്ചരിച്ചുകൊണ്ട് തന്നെ അവർ പലയിടത്ത് ഈ ഇങ്ങനെ സഞ്ചരിച്ച ആഫ്രിക്കയിൽ നിന്നോ ആഫ്രോ ഏഷ്യൻ റീജിയനിൽ നിന്നോ ഒക്കെ ആയിട്ട് പല കാലങ്ങളായി പലയിടത്തേക്ക് തിരിഞ്ഞു വന്ന സമൂഹങ്ങളിൽ പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പൊ കേരളത്തിലെ DNA ആളുകളുടെ DNA പരിശോധിച്ചാൽ മിക്കവാറും ചൈനീസ് മംഗോളിയൻസ് ഒഴികെ ബാക്കി എല്ലാവരും ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ് പറയാറുള്ളത്. എനിക്ക് എൻ്റെ വിഷയമല്ല, എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ഭാഗത്ത് നിന്ന് വേറൊരു ഭാഗത്തേക്ക് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും മൈഗ്രേറ്റ് ചെയ്യുന്ന ശരീരം മാത്രമല്ല, അവരുടെ ബുദ്ധിയും മനസ്സും അവരുപയോഗിക്കുന്ന സർവ്വ വസ്തുക്കളും മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു ആഘോഷമായിട്ടാണ് ചരിത്രകാരന്മാർ ഓണത്തെ കാണുന്നത്. ആ മൈഗ്രേഷന്റെ ചരിത്രം പരിശോധിച്ചാൽ വളരെ കൗതുകം. എനിക്ക് ആഘോഷം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഞാൻ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന ഒരാളാണ്. വല്ലപ്പോഴും ആണെങ്കിൽ പോലും വിശുദ്ധ കുർബാന എന്ന് പറയുന്ന ഒരു കാര്യം അതിൽ പങ്കെടുക്കാറുണ്ട്. അതൊരു വലിയ ആഘോഷമാണ്. ഈ തിയോളജിസ്റ്റുകൾ പറയുന്നത് അതിനെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. അതൊരാഘോഷമാണ്. മഹാബലിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോഴും ഓണം വലിയൊരു ആഘോഷമാണ്. നമുക്കറിയാം, ഈ വർത്തമാനത്തിലെ വലിയ ആഘോഷങ്ങൾ പലതും അതിൻ്റെ ഒറിജിൻ സ്റ്റേറ്റിൽ, അതിൻ്റെ റൂട്ടില് അത്യധികം വേദനാകരമായിരിക്കും. കാരണം നമുക്ക് പാഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന സിനിമ കരയാതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ ക്രിസ്ത്യാനികളുടെ ക്രിസ്മസിന്റെയോ ഈസ്റ്ററിന്റെയോ ആഘോഷം നമ്മൾ മനസ്സിലാക്കിയാൽ അടിച്ചു പൊളിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബിവറേജസിൽ കള്ള് ചെലവാകുന്നത് ഈസ്റ്ററിന്റെയും ക്രിസ്മസിന്റെയും തലേദിവസമാണ്. പക്ഷെ പുറകോട്ട് പോയാൽ അവിടെ അത്യധികം വേദനാകരമാണ്. ഒരാളിനെ, ഒരു മനുഷ്യൻ, പിന്നെ രണ്ടും തമ്മിലുള്ള ചില സമാനതകളാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഈ മനുഷ്യത്വത്തെ ദൈവത്വത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ചില പബ്ലിക് കോഡുകൾ, അതിലൊന്നാണത്. രണ്ടാമത്തേത്, ഈ മഹാബലി എന്ന് പറയുന്ന ആളും ഓണവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഹിസ്റ്റോറിയൻസിന്റെ ഇടയിൽ ഇപ്പോഴും നിശ്ചയം. മഹാബലി ചിലപ്പോൾ അസീറിയയിലെ ബേൽ ദേവനായിരിക്കാൻ സാധ്യതയുണ്ട്. ബേൽ ബേൽദേവന്റെ കാര്യമാണെങ്കിലും ഇപ്പൊ നമ്മുടെ മഹാബലിയാണെങ്കിലും ഒരു മഹാത്യാഗത്തിന്റെ കഥയായിരുന്നു. മഹാത്യാഗത്തിന്റെ കഥയാണ്. കാരണം ദൈവങ്ങൾക്ക് ചില സമയത്ത് മനുഷ്യരോട് മുടിഞ്ഞ അസൂയ തോന്നും, അസുരന്മാരോട് തോന്നലും. അത്തരം ഒരു അസൂയക്ക് അവർ കണ്ടുപിടിച്ചൊരു മാർഗം എന്താണെന്ന് നോക്കിയാൽ ഒരാളെ ഒഴിവാക്കും എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി ആരാണ് ചവിട്ടി താഴ്ത്തിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തൃക്കാക്കര ക്ഷേത്രത്തിൽ ഉത്സവം ഓണത്തിനാണ്. അവിടുത്തെ മൂർത്തി എന്ന് പറയുന്ന വാമനമൂർത്തിയാണ്. വാമനമൂർത്തിക്ക് എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. സാക്ഷാൽ നമ്മൾ ആദരിക്കേണ്ട ആള് വാമനമൂർത്തി. മത്സ്യകൂർമ്മോ വരാഹശ്ച നരസിംഹ വാമന രാമോ വാമന അഞ്ചാമത്തെ അവതാരമാണ്. ഈ മഹാ അവതാരത്തെ സൈഡിലേക്ക് ഒരു ദിവസത്തേക്കോ 10 ദിവസത്തേക്കോ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ ഈ മനുഷ്യനെ തിരിച്ചു വിളിച്ച് ദൈവത്തെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ ആഘോഷിക്കുന്നു. ഇതൊരു വലിയൊരു കൗതുകമുണ്ട്. മൂന്നാമത്തെ, നിങ്ങൾ ഈ മലബാറിലുള്ളവർക്ക് മനസ്സിലാവും, തെയ്യം ഉണ്ട് മലബാറിൽ. ഇതിനെല്ലാം ബ്രാഹ്മണിക്കൽ കോഡുകളുണ്ട് കേട്ടോ. അതാണ് ഞാൻ അതിലേക്കാണ് വരുന്നത്. വളരെ കൃത്യമായ ദ്രവീഡി കോഡുകളുടെ മുകളിൽ ബ്രാഹ്മണിക്കൽ കോഡുകൾ നേടുന്ന ഹെജമണിയുടെ ആധിപത്യത്തിന്റെ സൂചനകളാണ് ഇവിടെ എല്ലാം കാണുന്നത്. ഈ തെയ്യം, പ്രത്യേകിച്ച് മുച്ചിലോട്ട് ഭഗവതി തെയ്യം. മുച്ചിലോട്ട് ഭഗവതി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു നല്ല നമ്പൂരി കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീ നിർഭാഗ്യവശാൽ പുറന്തള്ളപ്പെടുന്നു. അവരെ ആരും സ്വീകരിക്കുന്നില്ല. അവരെ സ്വീകരിക്കാതെ വരുമ്പോൾ അവർക്ക് ഈ എണ്ണ വിൽക്കുന്ന ഒരു സമുദായം, അവരാണ് വെള്ളം ചോദിച്ചപ്പോൾ എണ്ണയെങ്കിലും കൊടുത്തവര് ജീവൻ, ഇങ്ങനെ എന്തോ ഒരു കഥയുണ്ട് ഇതിന്റെ പിന്നിൽ. ഒരു കൊച്ചു കഥ മാത്രമേ ഉള്ളൂ. ഇത് തെയ്യം പിന്നീട് ഇവരെ ആഘോഷിക്കുകയാണ്. മുച്ചിലോട്ട് ഭഗവതി നിങ്ങൾക്കറിയാം, കണ്ണൂര് കാസർഗോഡ് ജില്ലകളിൽ ചെന്നാൽ ഏറ്റവും അധികം വയനാട്ടുകുലവൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആടുന്ന തെയ്യമാണ്. ഇതിന്റെ പിന്നിൽ മനുഷ്യത്വരഹിതമായ ഒരു പ്രവണതയുടെ ആഘോഷം ആണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ സഹജമായ ഒരു സംഗതിയാണ് നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന, നമ്മൾ ഒരു പബ്ലിക് യൂണിറ്റ് ആണ്, നമുക്കൊരു പൊതു മണ്ഡലമുണ്ട്, നമുക്കൊരു പൊതു മനസ്സുണ്ട്, ഒരു പൊതു ബുദ്ധിയുണ്ട്. ആ ബുദ്ധി നമ്മൾ ഡിസൈൻ ചെയ്യുന്നതാണ്. നമ്മളൊരു കാര്യം എങ്ങനെ ആഘോഷിക്കണമെന്ന് നമ്മളെല്ലാവരും കൂടിയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ആഘോഷിച്ച് ഏതെങ്കിലും ശരിയോ തെറ്റോ എന്നൊന്നും വിചാരിക്കരുത്, എല്ലാം ശരികളാണ്. വർത്തമാനകാലത്ത് ആഘോഷങ്ങളിൽ ഏതെങ്കിലും തെറ്റെന്ന് നമ്മൾ പറയുന്നില്ല, എല്ലാം ശരികളാണ്. പക്ഷെ അത്തരം ശരികളെ ആഘോഷിക്കുമ്പോൾ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നമ്മൾ അതിൻ്റെ ചില ട്രേസിങ് പുറകോട്ട് നടത്തേണ്ടതായിട്ട് വരും. അങ്ങനെ നടത്തുമ്പോൾ ഈ ഓണം വന്നതിനെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, മഹാബലി ഓണം തമ്മിലുള്ള ബന്ധം. മഹാബലി പുരാണിക് അല്ല, വാമനൻ പുരാണിക് കഥാപാത്രമാണ്, മഹാബലിയും പുരാണിക് കഥാപാത്രമാണ്. മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്നത് നർമ്മദയുടെ തീരത്താണ്. കേരളത്തിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരെയുള്ള നർമ്മദയുടെ തീരത്താണ് ജലദാനവും ഒക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ചവിട്ടി താഴ്ത്തുന്നത്. ചവിട്ടി താഴ്ത്തിയ ആള് മഹാനാണ്, വാമനമൂർത്തിയാണ്.
പക്ഷേ ഇതിന് കേരളവുമായി എന്ത് ബന്ധമെന്ന് ഉള്ളതാണ് അടുത്ത ചോദ്യം. കേരളത്തിൽ മാത്രമേ ഓണം ആഘോഷിക്കുന്നുള്ളൂ. നമ്മളെ അത്തപ്പൂക്കളുമായിട്ട് എന്തെങ്കിലും സാമ്യമുള്ളത് തമിഴ്നാട്ടിലെ കോലത്തിനാണുള്ളത്. തമിഴ്നാട്ടിൽ ഓണം ആഘോഷിച്ചിരുന്നു. AD 1, 2, 3, 4 നൂറ്റാണ്ടുകളിൽ തമിഴ്നാട്ടിൽ ഓണം ഉണ്ടായിരുന്നു. മധുരൈ കാഞ്ചി എന്ന് പറയുന്ന ഒരു കൃതിയിൽ അത് പറയുന്നുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഓണാഘോഷമില്ല. മലയാളി എവിടെയൊക്കെ പോയോ അവിടെ എല്ലാം ഓണാഘോഷമുണ്ട്. UK-യിലുണ്ട്, അമേരിക്കയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്. അവിടെയൊക്കെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത, നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയെടുത്ത ചില ആഘോഷങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ നഗരങ്ങളിൽ നമ്മൾ റീഫിക്സ് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടുന്ന് കുത്തരി അമേരിക്കയിലെ ന്യൂയോർക്കിലെത്തി, ഇവിടുത്തെ കുത്തരി ലണ്ടനിലെത്തുന്നു, ഇവിടുത്തെ കുത്തരി ഓസ്ട്രേലിയയിലെത്തുന്നു. അവിടുത്തെ വലിയ മലയാളി സമൂഹമാണ് സിഡ്നി മലയാളി ഫൗണ്ടേഷൻ. അവരെന്നെ മിക്കവാറും വിളിക്കാറുണ്ട് ഈ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി. അപ്പൊ അവര് പറയുന്നത് ഇവിടുത്തെ ഓണാഘോഷം കേരളത്തിലുണ്ടാവില്ല ഇത്രയും വലിയ ഓണാഘോഷം എന്നുള്ളത്. അപ്പൊ ഇതിങ്ങനെയാണ് പോകുന്നത്. നമുക്ക് പലതും ലോകത്തിൽ നിന്ന് സ്വീകരിക്കാനുണ്ടെങ്കിലും നമ്മൾ ചിലതിനെ ലോകത്തിലേക്ക് കൊടുക്കുകയാണ് മലയാളികൾ. നിങ്ങളിപ്പം ഭാവിയിൽ ഏതെങ്കിലും ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ജോലിയിലൊക്കെ ഏർപ്പെട്ട് അവിടെ താമസിക്കേണ്ടി വരുമ്പോൾ കുറച്ച് ദിവസമൊക്കെ ഓണം അടക്കി വെക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഓണം ആഘോഷിക്കാൻ തുടങ്ങും. അത് എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് മധുരൈ കാഞ്ചിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അന്നുണ്ടായിരുന്ന ഓണം ഇപ്പോഴില്ല. ഈ ഓണത്തിന് വലിയൊരു വ്യത്യാസം ഉണ്ടാകുന്നത് ആര്യന്മാർ വരുന്നതോടുകൂടി. ആര്യന്മാരാരാണെന്ന് ഞാൻ പറയാതറിയാം അല്ലേ? നമ്മുടെ നാട്ടിലെ നമ്പൂതിരിമാരുടെ വരവിനെ കുറിച്ചാണ് ഈ ആര്യന്മാരെന്ന് പറയുന്നത്. നമ്പൂതിരിമാർ വന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം കേരളത്തിനെ സാംസ്കാരികമായി ഏകീകരിക്കുന്നതിലും പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നതിലും ഏറ്റവും അധികം പങ്ക് വഹിച്ചിട്ടുള്ള രണ്ട് ഇൻവേഷൻസ് ആണ്, രണ്ട് മൈഗ്രേഷൻസ് ആണ്. ഒന്ന് ആര്യന്മാരുടെ മൈഗ്രേഷൻ, രണ്ടാമത്തേത് യൂറോപ്യൻ മൈഗ്രേഷൻ. ഈ മൈഗ്രേഷനിലെ അധിനിവേശം, ഹെജമണി, കൊളോണിയലൈസേഷൻ. ഇത് രണ്ടുമാണ്. ഇത് രണ്ടും നമ്മളെ ഭയങ്കരമായിട്ട് മാറ്റി. ഞാനിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കോളർ ഇട്ട ഒരു ഷർട്ട് ഇട്ടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കോളർ എന്തിനാ കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ നമുക്കും അറിയത്തില്ല, ടൈ കെട്ടാനായിരിക്കാം. പക്ഷെ നമ്മൾ കോളർ ഇട്ട ഷർട്ട് ഇടും എന്ന് പറഞ്ഞാൽ ഇത് കോളനൈസേഷൻ. ചായയും തേയിലയും പാലും തമ്മിൽ മിക്സ് ചെയ്യാമെന്ന് നമ്മളെ വിദഗ്ധമായി പഠിപ്പിച്ചത് കോളനിവൽക്കരണമാണ്. ചാരിയിരിക്കുന്ന ബോഡി ലാംഗ്വേജ് നമുക്കുണ്ടായത് കോളനി വന്നതോടുകൂടിയാണ്. ചാരി ഇരിക്കുമ്പോഴുണ്ടാകുന്ന ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ. ഫിലിപ്പ് ടിറ്റോ സാറ് കാലുമേ കാല് വെച്ചായിരിക്കുന്നത്. കാലും ചാരാൻ കൈയും ചാരാൻ സ്ഥലവും ഉള്ളത് കൊണ്ടേ കാലുമേ കാല് വെക്കാൻ നോക്കും. അപ്പൊ ഓരോന്നും നമ്മളെ നിരന്തരം പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തരം പരിഷ്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ നിന്ന് നമ്മളുടെ തിരിഞ്ഞു നോട്ടങ്ങളാണ് പലപ്പോഴും വരിക. ഈ ആര്യൻ മൈഗ്രേഷൻ വന്നപ്പോൾ രണ്ട് വ്യത്യസ്ത കോഡുകൾ ഇംപ്ലിമെന്റ് ചെയ്യുക. ഒരു കോഡെന്ന് പറയുന്നത് ബ്രാഹ്മണിക്കലാണ്. നിങ്ങൾക്കറിയാം, ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു മതമില്ല, ഹിന്ദു മതം ഒരു സംസ്കാരമാണ്. ഞാനും ഹിന്ദുവാണ്, നിങ്ങളെല്ലാവരും ഹിന്ദുക്കളാണ് സാംസ്കാരികമായി.
അതാണ് അതിന്റെ അർത്ഥം. അതാണ് ഞാൻ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്, ഇനി വിവാദമാക്കണ്ട. കാരണം രണ്ടാമത്തേത് ബ്രാഹ്മണം എന്ന് പറയും, ബ്രാഹ്മണിക്കലാണ് മതം എന്ന് പറയുന്നത് ബ്രാഹ്മണൻ്റെതാണ്. അവിടെ കോഡുകളുണ്ട്, അവർക്ക് വേദങ്ങളുണ്ട്, ദൈവങ്ങളുണ്ട്, എല്ലാ സംഗതികളും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്. ലോകത്ത് തന്നെ ഏറ്റവും പഴക്കമുള്ള ഭാഷ സംസ്കൃതമാണ്. ഏറ്റവും പഴക്കമുള്ള വേദങ്ങൾ നമ്മുടെ ഭാഷയിലെ സംസ്കൃതത്തിലുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു. ദ്രവീഡിയൻസ് എന്ന് പറയുന്നവരാണ് നമ്മൾ. നമ്മൾ നോക്കിയാൽ അങ്ങനെ ബേസിക്കലി നമ്മൾ തമിഴന്മാർ തന്നെയാണ്. അതിനകത്ത് കുറെ ക്രോസിങ്, ഈ മൈഗ്രേഷൻ കൂടുതൽ കേരളത്തിൽ വന്നതുകൊണ്ട്, നല്ല ഭൂപ്രകൃതി ഉണ്ടായിരുന്നതുകൊണ്ട് ധാരാളം ക്രോസിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാമത്തെ സംഗതി, ഈ നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ ഒരു വലിയ ഗ്രൂപ്പുണ്ട്. സാധാരണക്കാര്, കീഴാള അല്ലേ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഇത് തമ്മിൽ നിരന്തരം സമരത്തിലാണ്, അതേസമയം സംയോജനത്തിലുമാണ്. അതിനാണ് കോൺഫ്ലിക്റ്റ് ആൻഡ് കൺവേർജൻസ് എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ട് സയൻസിൽ, സോഷ്യൽ സയൻസിൽ. കോൺഫ്ലിക്റ്റ് ഉണ്ടാകും, കൺവേർജ് ചെയ്യും. നമ്മൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ബ്രാഹ്മണിക്കൽ കോഡുകളെ നിങ്ങൾ നോക്കി. എനിക്ക് ഈ ശബരിമല സംഭവം നടക്കുന്നത് വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ഈ നല്ല സെറ്റ് കൊടുത്ത കുട്ടികളെ കാണുക, അല്ലെങ്കിൽ പ്രായമുള്ളവരെ, അതുപോലെ മുണ്ടും ജുബയും ഇട്ട ആളുകളെ കാണുക, ഭയങ്കര ആനന്ദകരമായിരുന്നു. പക്ഷെ അവിടെ മുതൽ എൻ്റെ പൊളിറ്റിക്സ് മാറി. ശബരിമല ഇഷ്യൂ വന്നതിന് ശേഷം എൻ്റെ പൊളിറ്റിക്സ് മാറി. അതിനുശേഷം ഞാൻ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനെ ഒരു സവർണ കോഡിലേക്ക് നമ്മളെ കൊണ്ട് ഫിക്സ് ചെയ്യാനൊരു ശ്രമം കേരളത്തിൽ എന്താണ് ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ പോലും നടന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചില കോഡിൽ എനിക്ക് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം കൂടി പറയാം, പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനം. എന്നോട് മോൻസൻ സാറ് പറഞ്ഞത് 10 മിനിറ്റ്, ഞാൻ 15 മിനിറ്റ് കൊണ്ട് നിർത്താം. ഞാൻ മുച്ചിലോട്ട് ഭഗവതി തെയ്യം കാണാൻ ഒരിക്കൽ പയ്യന്നൂർ പോയി. അപ്പൊ അതിന്റെ വാതിക്കൽ തന്നെ എൻ്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട്, അവള് പയ്യന്നൂർ കോളേജിലെ പ്രൊഫസറാണ്. അപ്പോ ഞാനവിടെ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ വൈഫ് ആ ഒരു ഈ മതിലിന്റെ മുകളിൽ ഒരു വലിയ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്, മതിലിന്റെ പൊക്കത്തിൽ. അപ്പോൾ അവൾ അതിലോട്ട് കയറി ചവിട്ടി നിന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ നിന്ന സ്ത്രീകൾ എല്ലാം കൂടി പറഞ്ഞു, ഇതിൽ കയറാൻ പാടില്ല, ഇതിൽ കയറരുത്, ഇവിടെ തമ്പുരാക്കന്മാര് നിൽക്കേണ്ടതാണ്, തമ്പ്രാക്കന്മാര് നിൽക്കേണ്ടതാണ്. അപ്പോ ഞാൻ വേറൊന്നും ചെയ്തില്ല, അവളെ ഇറങ്ങി. ഇത് എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ പോരുന്നതിന് മുമ്പ് അപ്പോൾ അവിടുത്തെ ഡെപ്യൂട്ടി കളക്ടർക്കായിരുന്നു ചാർജ്. അപ്പൊ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത അവര്. അപ്പൊ പോരുന്നതിന് മുമ്പ് ഞാൻ ഈ ഡെപ്യൂട്ടി കളക്ടറുടെ കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റിയുടെ ഒരു മെമ്പർ, കളക്ടറോടല്ല നേരിട്ടൊരു കമ്മിറ്റിയോട് ഞാൻ പറഞ്ഞു, ഇത് ശരിക്കും അതൊരു തെറ്റായ പ്രവണതയാണ്. ഒരു വിഭാഗത്തെ, കാരണം നമ്മൾ ഡെമോക്രാറ്റിക് ആയിട്ട് ചിന്തിക്കേണ്ടവരാണ്, സെക്യുലറിസ്റ്റുകളാണ്. ഒരു കാരണവശാലും ഒരു വിഭാഗത്തെ ഉയർത്തി നിർത്താതെ തുല്യമായ പദവി കൊടുക്കണം. സോഷ്യൽ ഇക്വിറ്റി എന്നൊക്കെ പറയുന്നത് അതാണല്ലോ.
അവർക്ക് അത് കാരണം ഇങ്ങനെ ആളുകൾ പറയുന്ന ആളുകൾ ഏത് സമൂഹത്തിൽപ്പെട്ടവരാണെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കൗതുകം. ഒരു തമ്പ്രാനിസത്തെ സ്വീകരിക്കാൻ അവർ വിധേയപ്പെട്ട് നിൽക്കുകയാണ് അവർ. അപ്പൊ അത് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരുന്ന ഒരു സന്ദർഭത്തെ കുറിച്ചാണ് ഞാൻ ഏതായാലും ഈ കാര്യം ഇവിടെ സൂചിപ്പിച്ച് ഞാനിവിടെ വന്നു കഴിഞ്ഞ് അന്നൊക്കെ ഫേസ്ബുക്ക് ഒരു ജ്വരമാണ്, ഫേസ്ബുക്കിൽ ഇത് കുറിച്ചു. ഏതായാലും പിറ്റേ വർഷം അവരാ സ്റ്റേജ് അഴിച്ചു കളഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ പിറ്റേ വർഷം പിന്നെ അത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും പിറ്റേ വർഷം അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മളെ ഇങ്ങനെ നമുക്ക് പലപ്പോഴും നമ്മൾ ചില സാമൂഹികമായ തുല്യതയെക്കുറിച്ച് പറയുമ്പോഴും അറിഞ്ഞോ അറിയാതെയോ സാമൂഹികമായ അനീതിയെക്കുറിച്ചും അസമത്വത്തെക്കുറിച്ചും അസമത്വവും പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെക്കുറിച്ച് വിജിലന്റ് ആകേണ്ടത് ഞങ്ങളല്ല. ഇനി ഞങ്ങളൊക്കെ ഇങ്ങനെ പെൻഷൻ പ്രായം കഴിഞ്ഞ് പതുക്കെ പതുക്കെ സൈഡിലേക്ക് മാറുന്നവരാണ്. സാമൂഹിക തുല്യതയെക്കുറിച്ചുള്ള ഏറ്റവും നല്ല സമവാക്യവും ഈ ഓണത്തിന്റെ ആഘോഷത്തിലുണ്ട്. നമ്മൾ ആലോചിച്ച ഒരു ദൈവത്തെയാണ്, ദൈവത്തെ സാക്ഷാൽ ദൈവമാണ് വാമനൻ, വാമനമൂർത്തി. വാമനമൂർത്തിയാണ് നമ്മൾ സൈഡ് ലൈൻ ചെയ്തിട്ട് ഏറ്റവും സാധാരണക്കാരനായ ഒരു അസുര രാജാവിനെ എടുത്തുകൊണ്ട് നമ്മുടെ ദേശത്ത് വന്ന ആളുമല്ലായിരിക്കാം ഇത്. ഇവിടെ ജനിച്ചു വളർന്ന ആളെന്നുള്ള ഒരു തെളിവില്ല മഹാബലി. ഓണവുമായിട്ട് മഹാബലിക്ക് എന്താ ബന്ധമെന്നറിയില്ല. ഓണം നിങ്ങൾ എവിടെയെങ്കിലും തപ്പി നോക്കി, ഓണം ശ്രാവണം ആണ്, ബുദ്ധരുടെ ആഘോഷമാണ്. ബുദ്ധന്റെ. അപ്പൊ ഈ ബുദ്ധിസത്തിന് ഭയങ്കരമായ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു കാലത്താണ് ഒരു പക്ഷെ ഇത് സംഭവിച്ചതെങ്കിൽ ഇതിനെ രണ്ടും തമ്മിൽ ക്ലബ് ചെയ്തതും ഈ ഒരു കാലത്താണ്. അപ്പൊ ഇങ്ങനെ ഒത്തിരി കോൺട്രഡിക്ഷൻസ് നമ്മുടെ ഓണാഘോഷങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ വിചാരിക്കേണ്ട, നമ്മുടെ ഓണപ്പൂക്കളത്തിലെ വൈവിധ്യം പോലെ പല സംസ്കാരങ്ങൾ, പല മതങ്ങൾ, പല ഇഷ്ടങ്ങൾ. ചില മതങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് ആഘോഷിക്കാൻ പറ്റില്ല. 1599 ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനാനുകളിൽ എഴുതിയിട്ടുണ്ട് ക്രിസ്ത്യാനികൾ ഓണമൊന്നും ആഘോഷിക്കണ്ട. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് ക്രിസ്ത്യൻ ഡയറക്ഷൻ കൊടുത്തിട്ടൊക്കെയുണ്ട്. പക്ഷെ ജനങ്ങൾ സമ്മതിക്കില്ല. ജനങ്ങൾ പറയുന്നത് ഇത് ഞങ്ങളുടെ ആഘോഷമാണ്, ഇത് നമ്മുടെ ആഘോഷമാണ്, ഇത് നമ്മെ ഒരുമിപ്പിക്കുന്ന ആഘോഷമാണ്. അതുകൊണ്ട് സഹോദരൻ അയ്യപ്പന്റെ ഒരു പാട്ടുണ്ടോ ഉണ്ടല്ലോ, എല്ലാവരും ഒരുപോലാണെന്ന് പറയുന്ന ഒരു പാട്ടില്ലേ? മാവേലി നാടുവാണി ഈടുകാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വലിക്കും, കള്ളവും ചതിയും ഇല്ല എന്നാ പറയുന്നത്. ഒരു കോഡുണ്ട് ഇതിനകത്ത്. കള്ളവും ചതിയും ഇല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ലാംഗ്വേജിൽ വന്നാൽ അതിന്റെ അർത്ഥം കള്ളവും ചതിയും ഉണ്ട്, ഞങ്ങളതിനെ നിഷേധിക്കുന്നു എന്നാണ്. അല്ല ഒരു വാക്കുണ്ടായില്ല. കള്ളം ഉണ്ടെങ്കിലേ കള്ളമൊന്ന് വാക്കുണ്ടാവും. ആദ്യ സമൂഹത്തിൽ കള്ളം ഉണ്ടാകണം, എങ്കിലേ കള്ളമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതൊരു ഭാവനയാണ്, അതൊരു ഇമാജിനേഷനാണ്. അപ്പൊ നെഗറ്റീവ്സിനെ കുറിച്ച് നമ്മൾ പറയും, നടക്കുന്നു എന്ന് നമ്മൾ പറയുന്ന ക്രിയ, നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിഷേധമാണ്. നിഷേധം ഉണ്ടാകണമെങ്കിൽ ക്രിയ ഉണ്ടാവണം. ക്രിയ ഉണ്ട് എന്നുള്ള ധാരണയിലാണ് നിഷേധം ഉണ്ടാകുന്നത്. അത് ലാംഗ്വേജ് വിഷയം. ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഓണം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ എവിടെ നിൽക്കുന്നോ അവിടെ സന്തോഷവും സമാധാനവും സാഹോദര്യവും സ്നേഹവും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത് രണ്ട് സ്നേഹത്തിന്റെ ആഘോഷമാണ്. ഞാൻ ഈ പറയാറുണ്ട്, സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അഡ്വക്കേറ്റായിട്ട് ഞാൻ കാണാറുള്ളത് ക്രൈസ്റ്റിന്. ഞാനത് മതനിരപേക്ഷമായ ഒരു പിക്ചറിലാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളാണ്. സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു സന്ദേശം വരുന്നത് ക്രൈസ്റ്റിൽ നിന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, അതിന്റെ ഡൈവേർഷൻസ് നമ്മുടെ കേരളത്തിലെ നവോത്ഥാന കാലത്ത് ഇവിടെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. സഹോദരൻ അയ്യപ്പന്, അയ്യങ്കാളി, ശ്രീ നാരായണ ഗുരുസ്വാമി, ചട്ടമ്പി സ്വാമികള് അല്ലേ, ഇങ്ങോട്ട് വന്നാൽ ഏറ്റവും അറ്റത്ത് മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ ചാവറയച്ചൻ ഉൾപ്പെടെ ആളുകളിലെല്ലാം വിളഞ്ഞു തിളങ്ങുന്ന ഒരു വലിയ മാനവിക ബോധം, അത് സ്നേഹ സന്ദേശമാണ്. ഓണത്തിനുമുണ്ട്. ഈ സ്നേഹം, സന്തോഷം എല്ലാം വിളഞ്ഞു വിലസട്ടെ. നിങ്ങൾക്കെല്ലാം ഭാവിയിലും നല്ല ഓണം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.